നമ്മളെല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിങ്സുകളാണ് നമ്മൾ ഈ പറയുന്നത്. അതിലാദ്യത്തത് നിങ്ങൾ നിർബന്ധമായിട്ടും ഗൂഗിൾ ക്രോമിൻ്റെ അകത്ത് ഓൺ ചെയ്ത് വെക്കേണ്ടതാണ്. നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും അതേപോലെ നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സെറ്റിങ്സാണ്. രണ്ടാമത്തത് ഗൂഗിൾ ക്രോമിൽ ഓഫ് ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സാണ്. അത് നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറയെ സംബന്ധിക്കുന്ന സെറ്റിങ്സ് ആണ്. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ മുകളിലായിട്ടൊരു ത്രീ ഡോട്ട് ഉണ്ട്, അവിടെ ടച്ച് ചെയ്യുക. താഴെ ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും, കണ്ടോ? ഈ സെറ്റിങ്സ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ കുറേ ഓപ്ഷൻസ് വരും. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുമ്പോൾ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. സൈറ്റ് സെറ്റിങ്സ് കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്, സൈറ്റ് സെറ്റിങ്സ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷൻസ് വരും. അവിടുന്ന് കുറച്ച് താഴെയായിട്ടുണ്ടോ എംബെഡഡ് കണ്ടന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? എംബെഡഡ് കണ്ടന്റ്, എംബെഡഡ് കണ്ടന്റ് കണ്ടോ? ഈ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇൻ്റർനെറ്റിൽ ബ്രൗസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സൈറ്റുകൾ കയറും. അപ്പോൾ അത് ചിലപ്പോൾ ഹാക്കിംഗ് സൈറ്റുകളാകാം, അല്ലെങ്കിൽ സ്പൈ സൈറ്റുകളാകാം, അല്ലെ വൈറസ് സൈറ്റുകളാകാം. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ഫോണിലെ ഡേറ്റാസ് ആക്സസ് ചെയ്യാനുള്ളൊരു പെർമിഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വായിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ ഫോണിൽ നമ്മളറിയാതെ ഒരു കാര്യവും സൈറ്റ് അല്ലെങ്കിൽ ആപ്ലിക്കേഷനോ സൈറ്റിനോ ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. നമ്മൾ അക്സെപ്റ്റ് അല്ലെങ്കിൽ അലോ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ഫോണിൽ കിടക്കുന്ന എന്ത് സാധനവും സൈറ്റിന് അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിന് ഓപ്പൺ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ ക്യാമറ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ ഓഫ് ചെയ്ത് വിടുക. ഇതാണ് രണ്ടാമത്തെ settings. Already ask me first എന്നായിരിക്കും കിടക്കുന്നത്. ഈ ക്യാമറ ആപ്ലിക്കേഷൻ, ഇത് നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ ആപ്ലിക്കേഷൻ അല്ല, ഗൂഗിൾ ക്രോമിൽ നിങ്ങളുടെ ഫോണിൻ്റെ ക്യാമറ ഓപ്പൺ ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ കൊടുത്തിട്ടിരിക്കുന്നതാണ്. ഇത് നിങ്ങൾ ഓഫ് ചെയ്യുക. കാരണം നമ്മൾ അറിയാതെ ഇങ്ങനെ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്പൈ സൈറ്റുകൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസും ഫോട്ടോസും അല്ലെങ്കിൽ ലൈവായിട്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളും റെക്കോർഡ് ചെയ്ത് അവർക്ക് മിസ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ക്യാമറ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഓഫ് ചെയ്യുക. അതിൻ്റെ മുമ്പിൽ നമ്മൾ കാണിച്ച എംബെഡഡ് കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. ഫോൺ പ്രൊട്ടക്ട് ചെയ്യുക.